Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്ത് കുറച്ച് waste material sorry waste cloth ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ആവശ്യമില്ലാത്ത തുണികൾ, പിന്നെ കുറച്ച് വെട്ടുകഷ്ണം തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു കാർപ്പറ്റ്, ഒരു മാറ്റ് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചവിട്ടി ഉണ്ടല്ലോ, അത് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയൊരു സംഭവമാണല്ലോ ഈ കാർപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കാർപ്പറ്റ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള സംഭവമാണ്. അതേപോലെ തന്നെ വേസ്റ്റ് വേസ്റ്റ് ക്ലോത്ത് ആണെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്തതാണല്ലോ. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ ഒരു കാർപ്പറ്റ് മേക്ക് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ എന്തായാലും അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ നമ്മുടെ ഉണ്ടായിരുന്ന തുണികളുണ്ടായിരുന്നല്ലോ, ആ ഒരു തുണിയിൽ ഒന്ന് ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഇതുപോലൊരു പേപ്പർ നാല് സെൻറ്റിമീറ്ററിൻ്റെ ഒരു പേപ്പർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാല് നാല് സെൻറ്റിമീറ്റർ, നാല് വശങ്ങളും നാല് സെൻറ്റിമീറ്റർ വരുന്ന ഒരു സമചതുരാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ സോറി തുണി ഇതുപോലെ മടക്കുന്നു. മൂന്നാലെണ്ണോ എത്ര എത്ര പീസുകളാക്കിയിട്ട് നമുക്കിങ്ങനെ മടക്കി മടക്കി എടുക്കാൻ പറ്റും, അത്രയും ഇതാക്കിയിട്ട് നമ്മൾ മടക്കിയെടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പേപ്പർ നാല് സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു പേപ്പർ വെക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ നടുവിൽ നമ്മൾ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് തുണികൾ. അപ്പം നമ്മളിതിനിങ്ങനെ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് ഈ ഒരു തുണി കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് എല്ലാ വശങ്ങളും സെയിം ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നമുക്ക് നാല് സെൻറ്റിമീറ്റർ തന്നെ കിട്ടണം കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പേപ്പറിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്കിങ്ങനെ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് എല്ലാ തുണികളും ഒരേ ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. അതുകൂടാണ്ട് തന്നെ നമുക്ക് ഒരൊറ്റ കട്ടിൽ തന്നെ ഒത്തിരി തുണികൾ നമുക്ക് കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഓരോ തുണിയിലും നമ്മൾ ഇതേപോലെ നാല് സെൻറ്റിമീറ്ററിൻ്റെ ചതുരം വരച്ചു കൊടുക്കുക, എന്നിട്ട് അത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്താൽ നല്ല പണിയല്ല. അപ്പോൾ ഇതാവുന്ന ടൈമിന് ഒരെണ്ണം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പത്തെണ്ണം വേണമെങ്കിൽ പത്തെണ്ണം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും തുണികൾ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതേ ഒരു രീതിയിലാണ് നമുക്ക് എത്ര തുണികൾ ഇതുപോലെ ആവശ്യമാണ് അത്രയും തുണികൾ നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഇതൊക്കെ കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ സമ ഈ ഒരു ചതുരങ്ങളും ത്രികോണ രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ അതിൻ്റെ അറ്റം ഉണ്ടല്ലോ, ആ ഒരു അറ്റം നമ്മൾ അടിച്ചെടുക്കാൻ കേട്ടോ. ആ ഒരു ഓപ്പൺ ഇല്ലാത്ത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മേലത്തെ ആ ഒരു ത്രികോണത്തിൻ്റെ മേലത്തെ മുകളിലത്തെ ഈ ഒരു വശമാണ് ഇതേപോലെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഫോൾഡ് ചെയ്യുന്നുള്ള രീതി ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അത് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. ഇതേപോലെ ഒരു കോണാക്കി മടക്കുക, വീണ്ടും ഒന്നുകൂടെ കോണാക്കി മടക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു അറ്റം ഇതേപോലെ അടിച്ചെടുക്കുക. അപ്പം നമ്മൾ ഈ ഓരോ ത്രികോണങ്ങളും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ചൊരു നൂല് വിട്ടിട്ടാണ് അടുത്തത് നമ്മളിങ്ങനെ ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമുക്കിത് ഓരോ പീസുകളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അത് ജോയിൻ ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും നൂല് നമ്മൾ വിട്ടിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ പീസുകളും ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പീസുകളും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. ഞാൻ എല്ലാം ചെയ്യുന്നതൊന്നും കാണിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത് കാണിച്ച വീഡിയോ ഭയങ്കര ലാഗായി പോകും. അപ്പം മാത്രമല്ല അതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരേ രീതിയിൽ തന്നെയാണല്ലോ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്യുന്നു, ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്യുന്നു, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആക്കിയെടുത്താൽ തന്നെ ഈ ഒരു മാറ്റ് കാർപ്പറ്റ് ഉണ്ടാക്കാനുള്ള പണി പകുതി കഴിഞ്ഞു എന്നാണ്. കാരണം ഇതാണ് ഏറ്റവും വലിയ പണി, ഇത് കട്ട് ചെയ്യുക, എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സമയമുള്ളപ്പോൾ നമ്മൾ ഇത്രയും ഇങ്ങനെ കുറേ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇത്രയാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരുമിച്ചത് നമ്മൾ ഈ ഒരു വലിയ ഇതിലേക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് അടിക്കണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് കാർപ്പറ്റിൻ്റെ മെയിൻ ഭാഗം ഉണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റൗണ്ട് കളറിൽ റൗണ്ട് ഷേപ്പിലുള്ള ഒരു വലിയൊരു ക്ലോത്ത് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഷർട്ടിൻ്റെ പീസായിരുന്നു. ഇതൊക്കെ വെട്ടുകഷ്ണം തുണികളാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വെട്ടുകഷ്ണം തുണികൾ വേറെ ഒരാളുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ് കേട്ടോ, അടിച്ചിട്ട് ബാക്കിയൊക്കെ വരുന്നത്. അപ്പോൾ അതിലുള്ളൊരു നല്ല പീസായിരുന്നത് ഒരു ഷർട്ടിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഷർട്ടൊന്നും അടിക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് തന്നെ എടുക്കാം, കാരണം നല്ല കട്ടിയുള്ള തുണിയായതുകൊണ്ട് നമുക്ക് കാർപ്പറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു മൂടിയോ പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ ത്രികോണത്തിനുള്ള ഷേപ്പും ഈ ഒരു വലിയ റൗണ്ട് ഷേപ്പിലേക്ക് നമ്മൾ ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ് തന്നെ. അപ്പോൾ ഒരെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതേപോലെ വെച്ച് കൊടുക്കണം. റൗണ്ട് റൗണ്ടായിട്ട് തന്നെ ഓരോന്നും നമ്മൾ ആ ഒരു ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ റൗണ്ട് ആക്കി തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡ് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെയും നമ്മളിങ്ങനെ ഫോളോ ചെയ്യണം. കാരണം എന്താ, റൗണ്ടായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ഇതേപോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇതൊരു ഈ ഒരു ത്രികോണങ്ങൾ സ്റ്റിച്ച് ചെയ്ത ടൈമിൽ ഒരൊറ്റ സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇത് കാരണം തന്നെയാണ്. കാരണം നമ്മൾ ഒന്നും കൂടെ ഈ ഒരു റൗണ്ടിൽ വെച്ചടിക്കുന്ന ടൈമിൽ വീണ്ടും ഒരു സ്റ്റിച്ചും കൂടെ എടുക്കുമ്പോൾ അത് നല്ല സെക്യൂറായിട്ട് നിന്നോളും. അതുകൊണ്ടാണ് ഒരൊറ്റ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റൗണ്ടിൽ ഇങ്ങനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അടിപ്പും കൂടെ കൊടുത്തിട്ട് ആ ഒരു സ്റ്റിച്ച് സെക്യൂർ ആക്കുന്നുണ്ട്. ഇവിടെ രണ്ടടിപ്പ് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം തീർന്നു, അതിൻ്റെ അടുത്ത് ആ ഒരു തീർന്നെടുത്ത് തൊട്ടിട്ട് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഈ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീൻ തന്നെ വേണമെന്നില്ല, പക്ഷേ നമുക്ക് സാധാരണ സൂചി നൂലൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒത്തിരി സമയം വേണമെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നമ്മൾ അടി ഓരോരോ അടുപ്പും കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഒരു അടുപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം ചവിട്ടിയാണല്ലോ ഒന്ന് സെക്യൂറായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നല്ല ഭംഗിയിട്ടുള്ളത് ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുത്ത അറു അടുത്തൊരു സ്റ്റെപ്പ്, അതായത് നമുക്ക് ഇതാ ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓരോന്നോരോന്ന് അടിച്ചെടുക്കണം. അതായത് നമ്മളിപ്പോൾ നേരത്തെ അടിച്ച് വെച്ചിരുന്ന ആ ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പിൻ്റെ നടുവിൽ നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പ് വെച്ച് കൊടുത്തു. ഇനി അടുത്തത് നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും ആ ഒരു ഷേപ്പ് വെച്ച് കൊടുത്തു. അപ്പം നമ്മൾ മുകളിൽ രണ്ടെണ്ണം ചെയ്തതിൻ്റെ നടുവ് നടുവിലായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ അടുത്ത സ്റ്റേജിലെത്തുമ്പോൾ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഷേപ്പ് നമ്മൾ റൗണ്ടിൽ മുഴുവനായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഇങ്ങനെ ഓരോ റൗണ്ടും നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു റൗണ്ടും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്തതിൻ്റെ അകത്ത് കൂടുതലുണ്ടായിരുന്നത് വെള്ള തുണികളായിരുന്നു. അതായത് നമ്മുടെ പഴയൊരു മുണ്ടിൻ്റെ ഒക്കെ തുണി ഉണ്ടായിരുന്നു, അതായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ബാക്കിയൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ വൈറ്റ് വെച്ച് കൊടുത്തു. പിന്നത്തെ റൗണ്ടിൽ ഈ ഒരു പിങ്ക് പോലത്തെ കളറായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി വീണ്ടും ഞാൻ വൈറ്റ് തന്നെയാണ് വെക്കുന്നത്, കാരണം വൈറ്റാണ് എൻ്റെ അടുത്ത് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആദ്യമുള്ള ത്രികോണത്തിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇത് ഇത്രയും ഭാഗം നമ്മൾ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ എങ്ങനെയാണോ ഒന്നെങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെയാണ് അടുത്ത ലെയറും ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഞാനിത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരൊറ്റ ലെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കളർ കോമ്പിനേഷനാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കളർ കോമ്പിനേഷൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ റൗണ്ട് റൗണ്ടായിട്ട് അടിച്ച് വന്നപ്പോൾ തന്നെ ലാസ്റ്റ് വന്നപ്പോൾ ഒരു പൂവ് വിരിഞ്ഞ് നിൽക്കും പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവസാനത്തെ രണ്ട് പീസും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കാർപ്പറ്റിൻ്റെ ഫൈനൽ ലുക്ക്. പഴയ നമുക്ക് വേണ്ടാത്ത തുണികളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു കാർപ്പറ്റാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ തുണികളൊക്കെ ഇതുപോലെ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ, അപ്പോൾ ഇത് വെട്ടുകഷ്ണം തുണികൾ തന്നെ വേണമെന്നില്ല, നമ്മുടെ അടുത്ത് പഴയ നമ്മൾ ഉപയോഗിക്കാത്ത തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഒരു ചവിട്ടി ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊന്നൊക്കെ ഒന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിക്കും കസിൻസിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാൻ വേണ്ടി ബൈ, സി യു.